ജിന്റോയുടെ വിജയത്തിൻ്റെ പോസ്റ്റർ ഇടാഞ്ഞ കണ്ണൻ സായിക്കെതിരെ ഭയങ്കരമായ ഡിഗ്രേഡ് നടക്കുകയാണ്. എന്തുകൊണ്ട് kannansai ജിന്റോയുടെ വിജയത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടില്ല? കേരളം കത്തുന്ന തരത്തിലുള്ള പ്രതിഷേധമാണ് കണ്ണൻ സായിയുടെ ഇൻബോക്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. kannansai ആ വിജയത്തെ അപ്രീഷിയേറ്റ് ചെയ്യാത്ത കാരണം ജിന്റോയുടെ വിജയത്തിൻ്റെ മാറ്റ് കുറഞ്ഞെന്ന് തന്നെയാണ് പല പ്രേക്ഷകരും പറയുന്നത്. നിങ്ങളാരെങ്കിലും സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ കാണാൻ പോവുകയാണെങ്കിൽ വീഡിയോ കണ്ടോണം, ഒരാൾ പോലും കമൻറ്റ് വായിക്കാൻ നിൽക്കരുത്. കമൻറ്റ് വായിക്കാൻ പോയി കഴിഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് നിങ്ങളുടെ ഊപ്പാട് വരും. ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ഹീറോ ആയിട്ട് അകത്തോട്ട് കയറി സീറോ ആയിട്ട് തിരിച്ചു വന്നയാളാണ് secretagent. Secret ഏജൻറ്റിൽ നിന്ന് ജനങ്ങൾ പലതും പ്രതീക്ഷിച്ച് നല്ല ഗെയിമുകൾ അതിനകത്ത് പ്രതീക്ഷിച്ച്, പക്ഷേ അതിനകത്ത് പോയി ഫേക്ക് ഗെയിം കളിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് ഗെയിം ഇഷ്ടപ്പെടാതെ വന്നത്. അതുകൊണ്ടിപ്പോൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഫാൻസ് തന്നെയാണ് സീക്രട്ട് ഏജൻറ്റിനെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. അത് jinto കാശ് കൊടുത്ത് ജയിക്കുന്നതാണെന്നൊക്കെയാണ് ഇപ്പം പറഞ്ഞു വരുത്തുന്നത്. നാണക്കേട് മറയ്ക്കാൻ എന്തൊക്കെ ചെയ്യണമല്ലേ. ഈ സീസണിൽ ഏറ്റവും അധികം സൈബർ ഡിഗ്രേഡിംഗ് ഉണ്ടായിട്ടുള്ള ആളാണ് ഈ kannansai. ജാസ്മിന് പോലും ഇത്രയധികം സൈബർ ഡിഗ്രേഡിംഗ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത്ര ഉണ്ടായിട്ടുണ്ടെന്ന്. സീറോയിൽ നിന്ന് jinto ഹീറോയുമായി, ഹീറോ ആയിട്ട് നിന്ന secretagent വെറും സീറോയുമായി. ഇതാണ് സീസൺ സിക്സിൻ്റെ ഒരു ഹൈലൈറ്റ്.